ഞാൻ എനിക്ക് അവിടെ കാരണം എന്നെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേട്ടയാടിയതും എനിക്കെതിരെ വലിയ സൈബർ ബുള്ളിങ് നടത്തിയ ഒരു വിഷയമാണ് അതാണ് യഥാർത്ഥത്തിലൂടെ നമ്മളൊരു മാസപ്പടി വിഷയം ഞാൻ കൊണ്ടുപോകും ആ വിഷയത്തിൽ ചേർന്ന് നോക്കിയോളൂ ആ മാസപ്പടി വിഷയത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ഉറച്ചു നോക്കുകയാണ് അതിന്റെ അടുത്ത് ഞാൻ പറയട്ടെ പറയാം പറയാം കേരള ഈ വിഷയം വിഷയം ഇത് വ്യവസായത്തെ കുറിച്ചുള്ള ചർച്ചയാണ് നിങ്ങൾ സാധാരണ സ്ഥിരമായി ഉന്നയിക്കുന്ന പല്ലവേദി ഇവിടെ പാടില്ല നിങ്ങൾക്ക് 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 മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട് വിഷയം അല്ലേ നിങ്ങൾ വിഷയത്തിലേക്ക് വരുമോ നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ സ്ഥിരമായി സ്ഥിരമായി നിങ്ങൾക്ക് സ്ഥിരമായി നിങ്ങൾക്ക് പറയേണ്ട വേദിയല്ല ഇത്

ആ വിഷയത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ ജനങ്ങളോട് പറഞ്ഞൊരു ഭാഷയുണ്ട് കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് പി വി എന്ന് പറഞ്ഞാൽ ആരൊക്കെ ആവാം ഞാനല്ല എന്ന് പറഞ്ഞു ഇന്നും അത് വിശ്വസിയേറ്റ് പാടുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരും നേതാക്കന്മാരും ഇവിടെയുണ്ട് ഞാൻ പറയാം ഇന്ന് ഹൈക്കോടതി പിണറായി വിജയനെ നോട്ടീസ് അയച്ചിട്ടുണ്ട് ഞാൻ ചോദിക്കുന്ന കാര്യം പ്ലീസ് കോടതിക്ക് മുമ്പാകുന്ന വിഷയം ഇവിടെ പാടില്ല ആണ് നിങ്ങൾ അഭിഭാഷകനാണ് ഒരു വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല ഒരു വിഷയം ഇവിടെ പാടില്ല പാടില്ല സോറി സോറി റൂൾസ് റൂൾസ് ആൻഡ് ആൻഡ് പ്രകാരം പ്രകാരം എനിക്ക് എനിക്ക് പോകാൻ പോകാൻ പറ്റൂ പറ്റൂ നിങ്ങൾ പറഞ്ഞോ കോടതി നോട്ടീസ് അയച്ചു അത് കോടതി ഡിസൈഡ് ചെയ്യട്ടെ കോടതി ഡിസൈഡ് ചെയ്യട്ടെ മറ്റു കാര്യങ്ങൾക്ക് വരും ഇവിടെ കൃത്യമായി കോടതി മുമ്പായുള്ള വിഷയം പറയാൻ പാടില്ല അത് പറയട്ടെ അന്ന പുതിയാളായതുകൊണ്ട് അദ്ദേഹം പറയട്ടെ അന്ന പുതിയായതുകൊണ്ടാണ് ചോദിക്കൂഴ്സായോട് ചോദിക്കൂ ചോദിക്കൂ നിങ്ങൾ ചോദിക്കൂ യെസ് മര്യാദ കേടല്ല കോടതിക്ക് വിഷയം ഉന്നയിക്കാൻ പാടില്ല നിങ്ങൾ നിങ്ങൾ അത് നിങ്ങളുടെ സാമാജിയോട് ഞാൻ പിണറായി വിജയൻ പറഞ്ഞു കോടതിയിലെ പറയണേ നിങ്ങൾ പറഞ്ഞല്ലോ അതായത് മുഖ്യമന്ത്രി പറഞ്ഞു പി വി എന്നത് ഞാനല്ല എന്ന് പറഞ്ഞു ശരിയാണോ അത് കോടതി പറഞ്ഞല്ലോ ഞാൻ പറയുന്നത് ആ വാദം അദ്ദേഹം എടുക്കുമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഭാഷ പറഞ്ഞിരുന്നു പി വി എന്നത് ഞാനല്ല എന്ന് പിണറായി വിജയൻ തെളിയിച്ചാൽ ഞാൻ എന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാമെന്ന് അത് പറയാൻ വേണ്ടി ഞാൻ പാടുപെട്ടത് കാരണം ഞാൻ നിയമസഭ പറയുന്നത് കാരണം ഞങ്ങൾ തമ്മിൽ ഈ വിഷയത്തിൽ ഉണ്ടായ തർക്കം എന്ന് പറയുന്നത് പി വി താനല്ല എന്ന് പിണറായി വിജയൻ പറയുകയും പി വി താനല്ല എന്ന് തെളിയിച്ചാൽ ഞാൻ എന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാന്ന് പറഞ്ഞു ഇപ്പോൾ അതിനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട് ഹൈക്കോടതിയിൽ അദ്ദേഹം പറയട്ടെ ആ പി വി ഞാനല്ല എന്ന് അത് പറയാനുള്ള ആർജം കൊണ്ടേ കാണാം ഇത് മാത്രമല്ല എന്ന് പറയുമ്പോ നമ്മളിപ്പോ സി എം ആറിൽ നിന്ന് വാങ്ങിയതിനെ കുറിച്ചാണ് അതായത് ഒരു നോട്ടീസിൽ പറയുകയാണ് ഫ്രം ദ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രൊഡ്യൂസ്ഡ് ഇറ്റ് കമ്പനി ഹാസ് ഓൾമോസ്റ്റ് എവറി മന്ത് റിസീവിംഗ് എമൗണ്ട് ഫ്രം വേരിയസ് ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എക്സെട്രാ സർ നമ്മളൊക്കെ നമുക്ക് കിട്ടുന്ന പണം നമ്മുടെ കാര്യം പോട്ടെ ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവൻ സാധാരണക്കാരനും അനാഥാലയങ്ങൾക്കും ചാരിറ്റി ഹോംസിനും പണം അങ്ങോട്ട് കൊടുക്കുന്നവരാണ് എങ്ങനെയാണ് സാർ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അനാഥാലയങ്ങളിൽ നിന്നും ഒരു കാര്യവും സമാരേഖയിൽ ഉണ്ടാവില്ല ഇതുപോലെ ഒരു രേഖയും തെറ്റാണെങ്കിൽ നിങ്ങൾ പക്ഷെ ഞാൻ പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് അനാഥാലയങ്ങളിൽ നിന്നും മാസപ്പടി പറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സർ അംഗീകരിക്കാൻ കഴിയുക